എല്ലാവർക്കും Ammoos travelogue ന്റെ പൈതൃക കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ പ്രതീക്ഷിക്കാതെ ഒരു സ്ഥലത്ത് വന്നെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ യാത്രയിൽ ഇതുപോലൊരു വീഡിയോ എടുക്കുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ നമുക്ക് വീണ്ടും പൈതൃക കാഴ്ചകളിലേക്ക് ഒരെത്തിനോട്ടം നടത്താം. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ കുറച്ചു കാലം കൊടുങ്ങല്ലൂർ, ഞാൻ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് കൊടുങ്ങല്ലൂർ താമസിച്ചിട്ടുണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിൽ ഇതുവരെ എത്തിയിട്ടില്ല. ഇത് കോവിലകം ഊട്ടുപുര എന്ന സ്ഥലമാണ്. അവിടേക്കൊരു ഫംഗ്ഷന് വേണ്ടി വന്നതാണ് ഞാൻ. അപ്പോഴാണ് ഈ അമ്പലത്തിനെ പറ്റി കേട്ടറിഞ്ഞതും അതിനുള്ളിൽ കോവിലകത്ത് നിൽക്കുമ്പോഴാണ് ഈ അമ്പലം കണ്ടത്. അപ്പോൾ ഞാൻ അങ്ങനെ ഈ അമ്പലത്തിലേക്ക് വരികയാണ് ഉണ്ടായത്. ഇത് ശൃംഗപുരം മഹാദേവ ക്ഷേത്രം. കൊടുങ്ങല്ലൂരിലെ ശൃംഗപുരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പുരാതന ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. ഇന്ന് അപ്രതീക്ഷിതമായാണ് ഇവിടെ എത്തപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അമ്പലത്തിനുള്ളിൽ കടക്കുവാനോ തൊഴു തൊഴാനോ സാധിച്ചിട്ടില്ല. പുറമേയുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. പ്രധാന പ്രതിഷ്ഠ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന പരമശിവനാണ്. നിരവധി ഐതിഹ്യങ്ങൾ ഈ ക്ഷേത്രത്തെക്കുറിച്ചുണ്ട്. അതിൽ ഒരൈതിഹ്യം പരശുരാമനാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയതെന്നാണ്. വേറൊരു ഐതിഹ്യത്തിൽ പറയുന്നത് ത്രേതായുഗത്തിൽ ശൃംഗമഹർഷി പ്രതിഷ്ഠിച്ചതാണ് ഈ ക്ഷേത്രം എന്നാണ്. ശൃംഗപുരമാണത്രേ ശൃംഗപുരമായി മാറിയത്. വളരെ വിസ്താരമേറിയ ക്ഷേത്രവളപ്പിലെ നാല് ഉപദേവതാ പ്രതിഷ്ഠകളും ശിവൻ്റെ തന്നെ വിവിധ രൂപങ്ങളാണ്. പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള പ്രവേശന കവാടമാണ് ഈ കാണുന്നത്. ദക്ഷയാഗം കഴിഞ്ഞ് സതീപരിത്യാഗത്താൽ കോപിഷ്ഠനായ ശിവൻ ദക്ഷനെ വധിക്കുകയും വീണ്ടും പുനരുജ്ജീവിപ്പിക്കുകയും കഥ നമ്മളെല്ലാം കേട്ടിട്ടുള്ളതാണല്ലോ. ദക്ഷനെ പുനരുജ്ജീവിപ്പിച്ചതിന് ശേഷം ശാന്തസ്വരൂപിയായ ശിവനാണ് ഇവിടെ പ്രതിഷ്ഠ എന്ന് പറയപ്പെടുന്നു. ദേവി കൂടെയില്ലാത്ത അപൂർവം ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഇവിടെ ഏഴ് സ്വയംവര പൂജ നടത്തിയാൽ വിവാഹം പെട്ടെന്ന് നടക്കുമെന്നാണ് വിശ്വാസം. ഈ പടവുകൾ കാണുന്നത് ക്ഷേത്ര തീർത്ഥക്കുളമാണെന്ന് തോന്നുന്നു.
സോമതീർത്ഥം. അവിടേക്ക് ഇറങ്ങാൻ വയ്യ.
ശിവരാത്രിക്ക് പുറമെ ചിങ്ങത്തിലെ തിരുവോണം, നവരാത്രി, വിഷു, വൃശ്ചികത്തിലെ മണ്ഡലകാലം, ധനുമാസത്തിലെ തിരുവാതിരയും പത്താമുദയവും എല്ലാം ഇവിടെ പ്രധാനമാണ്. കുംഭമാസത്തിലെ അമാവാസിക്ക് ആറാട്ടോടെ അവസാനിക്കുന്ന എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവവും ഇവിടെ ഭംഗിയായി ആഘോഷിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ക്ഷേത്രത്തിൻ്റെ വലതുവശത്തു നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. കേരളത്തിലെ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രം രണ്ടാം ചേരവംശരാജക്കാലത്ത് രാജരാജശേഖരനാൽ നിർമ്മിക്കപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു. പ്രദക്ഷിണം കഴിഞ്ഞ് ഞങ്ങളിതാ അമ്പലത്തിൻ്റെ കിഴക്കേ നടയിൽ വീണ്ടും എത്തിയിരിക്കുന്നു. ക്ഷേത്രത്തിൽ കയറി തൊഴുതില്ലെങ്കിലും പുറമേ പ്രദക്ഷിണം നടത്തിയപ്പോൾ തന്നെ മനസ്സിനാകെ ഒരു കുളിർമ.
അത്രയും ശാന്തി പകരുന്ന ഒരു അന്തരീക്ഷമാണ് ഈ ക്ഷേത്രം നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഇനിയൊരിക്കൽ വന്ന് തൊഴണം എന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ ഇവിടെ നിന്നും ഇറങ്ങുകയാണ്. വേറെ ഒരു സ്ഥലത്ത് ഒരു ഫംഗ്ഷൻ ഉള്ളത് കൊണ്ട് ഇവിടെ അധിക സമയം ചെലവഴിക്കാൻ കഴിയില്ലല്ലോ. രാവിലെ അഞ്ച് മുതൽ ഒമ്പതേ മുക്കാൽ വരെയും വൈകിട്ട് അഞ്ച് മുതൽ എട്ട് വരെയുമാണ് ദർശന സമയം. ഇനിയൊരിക്കൽ ഈ ക്ഷേത്ര ദർശനം നടത്താൻ ഭാഗ്യമുണ്ടാകണേ എന്ന പ്രാർത്ഥനയോടുകൂടി ഇതുപോലെയുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായി നിങ്ങൾക്ക് മുമ്പിലെത്താൻ സർവേശ്വരൻ തുണയ്ക്കുമെന്ന വിശ്വാസത്തോടു കൂടി എല്ലാവർക്കും ശാന്തിയും സമാധാനവും നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ കാഴ്ചകൾ അവസാനിപ്പിക്കുകയാണ്. സസ്നേഹം നിങ്ങളുടെ പി എം കോങ്ങാട്ടിൽ.